ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2010 റിലീസ് ചെയ്ത womb എന്ന ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. പലതരം ലവ് സ്റ്റോറിയെക്കുറിച്ച് പറയുന്ന ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഒക്കെ വളരെ വ്യത്യസ്തമായും വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു സ്റ്റോറിയാണ് ഈ ചിത്രത്തിൻ്റേത്. ചിത്രം ആരംഭിക്കുമ്പോൾ രണ്ട് ചെറിയ കുട്ടികളെ കാണിക്കുന്നു. അവരാണ് കഥയിലെ ഹീറോയും ഹീറോയിനും. ചെറുപ്പം മുതലേ അവർ നല്ല കൂട്ടായിരുന്നു. ഹീറോ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പവും ഹീറോയിൻ അവളുടെ ഗ്രാൻഡ്മയുടെയും കൂടെയാണ് വളരുന്നത്. പ്രണയം എന്താണെന്ന് പോലും അറിയാത്ത ആ പ്രായത്തിൽ അവർ വളരെ നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കവേ ഹീറോയിൻ അവളുടെ അമ്മയെ കാണാനായി മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് ഹീറോയിൻ ആ നാട്ടിൽ തന്നെ പഠിച്ച് വളരുകയാണ്. അങ്ങനെ നീണ്ട 15 വർഷങ്ങൾ കടന്നുപോയി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തൻ്റെ കുട്ടിക്കാല പ്രണയത്തിലെ കൂടെയുണ്ടായ ഹീറോയെ കാണാനായി അവൾ നാട്ടിലേക്ക് തിരികെ പോകുന്നു. അവിടെ എത്തിയ ഹീറോയിൻ ഹീറോയെ കാണാനായി പോയതും അവൻ്റെ ഒപ്പം മറ്റൊരു പെണ്ണുണ്ടായിരുന്നു. അതായിരുന്നു ഹീറോയെ സ്നേഹിക്കുന്ന അവൻ്റെ ഇപ്പോഴത്തെ കാമുകി. പക്ഷെ അതൊരു വൺ സൈഡ് ലവ് മാത്രമായിരുന്നു. ഹീറോയിൻ ഹീറോയോട് സംസാരിക്കുന്നത് കണ്ട് കാമുകി ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. തുടർന്ന് ചെറിയ പ്രായത്തിൽ അവസാനിച്ചു പോയ ആ പ്രണയത്തെ വീണ്ടും പുനർജനിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ശേഷം പഴയതിനേക്കാൾ തീവ്രമായി അവർ പ്രണയിച്ചു തുടങ്ങി. അതിനിടയിൽ എല്ലാ പരിപാടികളും അവർക്കിടയിൽ നടന്നും കഴിയുന്നു. തുടർന്ന് ഹീറോ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് അവൻ അവളെ കൊണ്ടുപോകുന്നു. ഒരു റിസർച്ച് നടത്തുന്ന സ്ഥലത്തായിരുന്നു ഹീറോയുടെ ജോലി. അങ്ങനെ ജോലി സംബന്ധമായ കാര്യത്തിന് ഹീറോ മറ്റൊരു നാട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. പോയിട്ട് വരാനായി 2-3 ദിവസം ആകുമെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. എന്നാൽ എന്നെക്കൊണ്ട് നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, അതിനാൽ ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. അങ്ങനെ ഹീറോയിനെയും കൂട്ടി അവൻ യാത്ര പോകുന്നു. ശേഷം യാത്ര തുടങ്ങി പോകും വഴിയിൽ ഹീറോയിന് ഒന്ന് ബാത്റൂമിൽ പോകാനായി ആവശ്യം പറയുന്നതോടെ ഹീറോ വണ്ടി നിർത്തി. ഹീറോയിൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി കുറച്ച് മാറിയതും ഹീറോ വണ്ടിയിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നു. ആ സമയം മറ്റൊരു വണ്ടി വേഗത്തിൽ വന്ന് ഹീറോയെ ഇടിക്കുകയും ഹീറോ അപകടത്തിൽ മരിക്കുകയും ചെയ്യുന്നു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കഥാനായകൻ മരിക്കുകയാണ്. എന്നാൽ ഇതിനുശേഷമാണ് ഈ ചിത്രത്തിൻ്റെ യഥാർത്ഥ കഥ തന്നെ ആരംഭിക്കുന്നത്. അങ്ങനെ ഹീറോയുടെ വേർപാടിന് ശേഷം ആകെ തകർന്നുപോയ ഹീറോയിൻ ഒരു കാര്യം തീരുമാനിച്ചു. ഹീറോയുടെ DNA വെച്ച് ക്ലോൺ റെഡിയാക്കി അവനെ വീണ്ടും ജീവനോടെ കൊണ്ടുവരാനായി അവൾ തീരുമാനിച്ചു. പക്ഷേ ഈ കാര്യം ഹീറോയിൻ ഹീറോയുടെ വീട്ടുകാരോട് സംസാരിച്ചു. അവർ ഇതിനെ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് ഹീറോയുടെ അച്ഛൻ്റെ സമ്മതത്തോടെ അവൾ അത് ചെയ്യാനായി ഒരുങ്ങി. അങ്ങനെ ആ പ്രക്രിയ ഹീറോയിൻ ആരംഭിച്ചു. അങ്ങനെ ഹീറോയിൻ അതുവഴി കുഞ്ഞിന് ജന്മം നൽകുന്നു. ഹീറോ വീണ്ടും ജനിച്ചതിൽ അവൾക്ക് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ആ കുഞ്ഞ് വളരാൻ തുടങ്ങുന്നു. ശേഷം ഹീറോയെ പോലെ തന്നെ അവൻ ഇരിക്കുന്നത് കണ്ട് അവൾക്ക് സന്തോഷമായി. എന്നാൽ ഹീറോയുടെ ആ വൺ സൈഡ് ലവ് ആയിരുന്ന ചേച്ചി ഹീറോയിൻ എങ്ങനെയാണ് ഈ കുഞ്ഞിനെ ജനിപ്പിച്ച് എന്നുള്ള സത്യം മനസ്സിലാക്കി ആ നാട് മുഴുവനും ഈ രഹസ്യം വെളിപ്പെടുത്താനായി അവൾ ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ പ്രശ്നം രൂക്ഷമായതോടെ ആ നാട് ഹീറോയിന് വിലക്ക് ഏർപ്പെടുത്തുന്നു. ഹീറോയിൻ അങ്ങനെ അവിടെ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോവുകയും തൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം സന്തോഷമായി കഴിയുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആ കൊച്ചുകുട്ടി വളർന്ന് വലുതായി. ശേഷം മറ്റൊരു നാട്ടിൽ പഠിക്കാൻ പോയ പയ്യൻസ് തിരികെ അവിടെ നിന്നും വെക്കേഷന് വരുമ്പോൾ തൻ്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടിയിട്ട് അവൻ നാട്ടിലേക്കെത്തി.
എന്നാൽ ഹീറോയുടെ ഓർമ്മകളിൽ അവനെ വീണ്ടും കാണാനായി അവനെ പുനർജനിപ്പിച്ച ഹീറോയിൻ ഇപ്പോൾ മകനെ ഹീറോയെ പോലെ കാണാൻ തുടങ്ങുന്നു. അവൻ മറ്റൊരു പെണ്ണിൻ്റെ ഒപ്പം ക്ലോസായി നിൽക്കുന്നതൊന്നും ഹീറോയിന് ഇഷ്ടപ്പെട്ടില്ല. പയ്യൻസ് ഹീറോയിനുമായി ക്ലോസായി വരുമ്പോഴെല്ലാം അവൾക്കും തൻ്റെ വികാരങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയാതെ വരുന്നു. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരു ദിവസം മരിച്ചുപോയ ഹീറോയുടെ അമ്മ ഹീറോയിനെ കാണാനായി വരുന്നു. അവർ അവിടെ വരുമ്പോഴാണ് ഹീറോയെ ഹീറോയിൻ വീണ്ടും ജനിപ്പിച്ച കാര്യം അവർ അറിയുന്നത്. അന്ന് താൻ ഈ കാര്യത്തിന് സമ്മതിക്കാതിരുന്നിട്ടും ഹീറോയിൻ ഇത് ചെയ്തതോർത്ത് അവർ ഹീറോയിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോയി. അങ്ങനെ അവർ പോയ ശേഷം പയ്യൻസ് ഹീറോയിനോട് ആ വന്നത് ആരാ എന്ന് തിരക്കി. പക്ഷെ ഹീറോയിൻ പറയുന്നില്ല. എന്നാൽ ഹീറോ ദേഷ്യപ്പെട്ടതോടെ ഹീറോയിൻ ഒരു ലാപ്ടോപ്പ് എടുത്തിട്ട് വന്ന് അതിലുള്ള വിവരങ്ങൾ കാണിച്ച് അവൻ്റെ മരണത്തെക്കുറിച്ചും അതിനുശേഷം കൃത്രിമമായി അവനെ ജനിപ്പിച്ചതാണെന്നും ഉള്ള സത്യങ്ങൾ അവൾ അവനോട് പറഞ്ഞു. അത് കേട്ട് ഷോക്കായ പയ്യൻസ് ഹീറോയിനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നിന്റെ ആവശ്യങ്ങൾക്കായി മാത്രം എന്നെ ജനിപ്പിച്ചതാണെന്നും അത് മാത്രമേ നിനക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് പയ്യൻസ് പിന്നീട് ഹീറോയിൻ്റെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളുമൊക്കെ നടത്തിക്കൊടുത്ത ശേഷം ഇനി ഒരിക്കലും അവിടേക്ക് തിരികെ വരില്ല എന്ന് പറഞ്ഞ് ഹീറോയിനെ വിട്ടിട്ട് അവിടെ നിന്നും പോയി. അതോടെ ഈ ചിത്രവും അവസാനിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ചിത്രം കാണാൻ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.